കണ്ണൂർ ജില്ലാ റവന്യൂ കലോത്സവത്തിന്റെ നാലാം ദിനമാണ് ഇന്ന്. ഇന്നും വാശിയേറിയ പോരാട്ടങ്ങളാണ് 15 വേദികളിലായി നമുക്ക് കാണാൻ സാധിക്കുന്നത്. 319 മത്സര ഇനങ്ങളാണുള്ളത്. കുട്ടികളെല്ലാം ഇഞ്ചോടിഞ്ച് മത്സരം തന്നെയാണ് കാഴ്ചവെക്കുന്നത്. ഒന്നാം സ്ഥാനം വിട്ടുകൊടുക്കില്ല, കപ്പും കൊണ്ടേ പോകൂ എന്ന രീതിയിലാണ് കുട്ടികളുടെ പ്രകടനം. ആ കലോത്സവ കാഴ്ചകളൊന്നും നമുക്ക് കാണാം.
അരകളിലാരുമറിയാതെ വന്നു കടക്കും. ഉറിയിൽ വെച്ച പാലെല്ലാം ഛേദിച്ചവൻ കുടിക്കും.
കണ്ണൂർ ജില്ലാ റവന്യൂ കലോത്സവം ആവേശകരമായ നാലാം ദിനത്തിലേക്ക് കടക്കുമ്പോൾ വിദ്യാർത്ഥികൾ അരങ്ങുകളിൽ വിസ്മയം തീർക്കുകയാണ്. ആകെ 15 വേദികളിലായി 319 മത്സര ഇനങ്ങളാണ് ഈ റവന്യൂ ജില്ലാ കലോത്സവത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പ്രധാന വേദിയായ മുനിസിപ്പൽ HSSലെ വേദി 1-ൽ യുവപ്രതിഭകൾ ഗ്രൂപ്പ് ഡാൻസിലും സംഘനൃത്തത്തിലും വാശിയേറിയ പ്രകടനം കാഴ്ചവെച്ചു. കളക്ട്രേറ്റ് മൈതാനത്തെ വേദി 2-ൽ നാടകത്തിന്റെ അരങ്ങുണർന്നപ്പോൾ വേദി 3-ൽ തിരുവാതിരക്കളിക്ക് താളമിട്ടു. ചിരിയുടെ മാലപ്പടക്കത്തിന് തിരികൊളുത്തി വേദി 4-ൽ മിമിക്രി അരങ്ങേറി. പിന്നാലെ വേദി 5-ൽ നാടൻ പാട്ടുകൾ ഗ്രാമീണ തനിമയുടെ ഈണങ്ങൾ സമ്മാനിച്ചു. ക്ലാസിക്കൽ കലാരൂപങ്ങൾക്ക് പ്രാധാന്യം നൽകിയ വേദി 6-ഉം വേദി 8-ഉം കാണികൾക്ക് ഒരു നവ്യാനുഭവമായി. കൂടിയാട്ടവും കഥകളിയും ഉൾപ്പെടെയുള്ള കലാരൂപങ്ങൾ ഇവിടെ അരങ്ങേറി. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നിരവധി കലാ ആസ്വാദകരാണ് ഈ 5 ദിവസം നീണ്ടു നിൽക്കുന്ന കലോത്സവം കാണാനായി എത്തിച്ചേരുന്നത്. കലാകേരളത്തിന് നിരവധി പ്രതിഭകളെ സംഭാവന ചെയ്യുന്ന ഈ റവന്യൂ ജില്ലാ കലോത്സവം ഈ മാസം 22-ാം തീയതി സമാപിക്കും. വാശിയേറിയ മത്സരങ്ങളുമായി കണ്ണൂർ ജില്ലാ റവന്യൂ കലോത്സവം അതിന്റെ നാലാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. നാളെയാണ് കണ്ണൂർ ജില്ലാ റവന്യൂ കലോത്സവത്തിന്റെ സമാപനം. 5 ദിവസം നീണ്ടു നിൽക്കുന്ന കലോത്സവം ഇങ്ങനെ തകൃതിയായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടികളെല്ലാം വാശിയേറിയ പോരാട്ടം തന്നെയാണ് കാഴ്ചവെക്കുന്നത്. ഒന്നാം സ്ഥാനത്തിന് വേണ്ടിയുള്ള ഒരു കുട്ടികളുടെ ഒരു പോരാട്ട വീര്യം തന്നെയാണ് വേദി 15 വേദികളിലായി നമുക്കിങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ സാധിക്കുന്നത്. ഒരുപാട് പേരാണ് ഈ കലോത്സവ നഗരിയിലേക്ക് എത്തുന്നത്. എൻ്റെ പിന്നിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്, നിരവധി ആളുകളാണ് ഇപ്പോൾ കുട്ടികളുടെ കല കാണാനും കുട്ടികളുടെ മത്സരങ്ങൾ കാണാനുമൊക്കെ ഈ കലോത്സവ നഗരിയിലേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇപ്രാവശ്യം സംസ്ഥാന കലോത്സവത്തിൽ കണ്ണൂരിന് കപ്പടിക്കാൻ സാധിക്കട്ടെ എന്ന് നമ്മൾക്കെല്ലാവർക്കും പ്രതീക്ഷിക്കാം. കലോത്സവ നഗരിയിൽ നിന്നും ക്യാമറാമാൻ പ്രമോദ് ചെടിച്ചേരിക്കൊപ്പം മെഗാ PV seal news.